ഒട്ടനവധി ചിത്രങ്ങൾ കൊണ്ട് മലയാള സിനിമാ മേഖലയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത സംവിധായകനാണ് സിബി മലയിൽ. സിബി മലയിൽ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രങ്ങളൊക്കെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ തനിക്ക് റീമേക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ചിത്രം വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിബി മലയിൽ. മോഹൻലാൽ അഭിനയിച്ച ദേവദൂതൻ എന്ന ചിത്രത്തിൽ 7 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു പ്രധാന കഥാപാത്രമെന്നും മോഹൻലാൽ ഈ കഥ കേട്ട് താൽപര്യം അറിയിച്ചതോടെയാണ് നിർമ്മാതാവ് സിയാദ് കോക്കറിന് ഇത് മോഹൻലാലിനെ വെച്ച് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞതായും സിബി മലയിൽ പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഹൻലാൽ അഭിനയിക്കുമ്പോൾ അതിന്റെ ക്യാൻവാസ് വീണ്ടും വലുതാവുകയും നിർമ്മാതാവിന് സാമ്പത്തികമായി ഗുണം ചെയ്യുമെന്നുള്ളതുകൊണ്ടും താൻ ആഗ്രഹിച്ച ഒരു സിനിമയായി ദേവദൂതൻ എന്ന ചിത്രത്തെ തനിക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ സാധിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് അതിന്റെ റീമേക്ക് ആഗ്രഹിക്കുന്നു എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. താൻ ചെയ്ത സിനിമകളിൽ തനിക്ക് റീമേക്ക് ചെയ്യണമെന്ന് ഏറ്റവും ആഗ്രഹം തോന്നുന്ന ഒരേ ഒരു ചിത്രമേ ഉള്ളൂ, അത് ദേവദൂതനാണ്. താൻ ആഗ്രഹിച്ച വിധമല്ല അത് മലയാളത്തിൽ എത്തിയത്. അത് ഇനി മലയാളത്തിൽ താൻ ആഗ്രഹിച്ച രീതിയിൽ ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് മറ്റൊരു ഭാഷയിൽ താൻ ആ സിനിമയെ എങ്ങനെയാണോ കണ്ടത് അതേ രീതിയിൽ ചെയ്യണമെന്നുണ്ട്. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിനു വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ച ചെയ്ത സിനിമയാണ് ദേവദൂതൻ, സിബി മലയിൽ പറഞ്ഞു.